ஒரு ஆணையிட்டால் ஒரு நடந்து விட்டால் அந்த ஏழைகள் ஏழைகள் படை மாட்டா உயிர் உள்ளவரின்.
ആ ഇതൊരു ജപ്പാൻ ഡിഷ് പോലൊക്കെ റെഡിയായി വരുന്നുണ്ട്.
அந்த
പാടട്ടെ, ഡാൻസ് കളിക്കട്ടെ, വിട് ജയശങ്കരണ്ണ, വിട് ഡാൻസ് കളി. ഇതാണ് സന്തോഷം, ഇതാണ് ലൈഫിൽ ഹാപ്പിനെസ്. ഇവ EMI ഇല്ല, ഹോം ലോൺ ഇല്ല, ചിട്ടിയില്ല, ഒരു പ്രശ്നവുമില്ല, ഒരു ബാധ്യതകളുമില്ല. ആവും സംഭവമായി വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇവരെ കണ്ടപ്പോൾ ഞാൻ തൊട്ടടുത്ത് ഒരു സിനിമയുടെ ഷൂട്ടിങ്ങുമായിട്ട് ഇങ്ങനെ വന്നപ്പോഴാണ് ഞാനിത് കാണുന്നത്. ഇവരെ കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി, ഇവരോടൊപ്പം അല്പസമയം ചെലവഴിക്കണമെന്ന് തോന്നി. ഈ പാചകം കണ്ട് വാ ആ ജയശങ്കരണ്ണ, ജയകാന്തി ചേച്ചി വാ, ജയകാന്തി, എനിക്ക് ജയകാന്തി ചേച്ചിയും ജയശങ്കരണ്ണനെയൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. വാ ഇപ്പുറത്തോ ഇപ്പുറത്തോ ഇപ്പുറത്തോ, എനിക്ക്
அந்த பக்கம் அந்த பக்கம் சும்மா வாங்க வாங்க.
കുഴപ്പമില്ല, വാ.
ஏன் வெக்கப்படுறீங்க?
നമ്മളെ
காட்டு மாதிரி வா.
வெக்கப்படாதீங்க, சினிமாக்காரர்கிட்ட போய் வெக்கப்படுற நீ.
എടാ ഇതൊക്കെ നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾ തന്നെയാണ്.
ஆ சூப்பர்.
ചോറ് റെഡിയാക്കി കഴിയുമ്പോൾ ഇച്ചിരി വരണേ.
ஆ
ആ ഓക്കെ ശരി. അപ്പൊ ഈ പാട്ടിന്റെ പശ്ചാത്തലവും ഇവിടുത്തെ ഈ പാചകവും വന്നപ്പോഴാണ് നമ്മൾ കാണാത്ത കോഴിക്കാലിന്റെ ഒരു പരിപാടി കണ്ടത്.
சாப்பாடு ரெடி பண்ணிட்டு அவருக்கு வந்து கொடுத்தோம்.
അപ്പൊ എനിക്കത് വലിയ കൗതുകം തോന്നി, അതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ചു. അപ്പൊ കോഴിക്കാല് ക്ലീനാക്കി അത് വെച്ചിട്ട് വേൽമുരുകൻ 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 അവർ സുഖന്നെ ഗീതാഷണ.
இங்க வேற மூஞ்ச காட்டணும், முகத்தை காட்டணும். ஏன்னா ആ
ഇതിപ്പോ നമ്മളിപ്പോ എവിടെയാണ് നിൽക്കുന്നത്?
നമ്മള് കഞ്ചിക്കോട് വേലഞ്ചേരി,
ആ ആ ഇവിടെ ഇപ്പൊ ഇവര് കുറച്ചുപേര്, ഇവര് കുറച്ചുപേര് ഇവിടെ വന്ന് നിൽക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
പാലക്കാട് കഞ്ചിക്കോട് വേലഞ്ചേരി. നമ്മളുടെ ഇഷ്ടികന്റെ പരിപാടി
ചേട്ടന്റെ പരിപാടി. ഇവര് എവിടെ നിന്ന് വന്നവരാണ്?
സീർകാളി,
സീർകാഴി എന്ന് പറയുമ്പോ
പോണ്ടിച്ചേരി, സീർകാളി, തഞ്ചാവൂർ സീർകാളി.
പോണ്ടിച്ചേരി നിന്ന് വന്നതാണ്. ഇവരിവിടെ സ്റ്റേ ചെയ്യും.
ആ
അപ്പൊ ഇവര് ഇന്നൊരു ശനിയാഴ്ച ദിവസം വൈകുന്നേരം ഇവരുടെ ഒരു എന്താ പേര്? പേരെന്നെ
കാട്ടുത്തുറൈ.
കാട്ടുതുറ പേര്.
காட்டுத்துறை.
ഓ, പേരൊക്കെ വെറൈറ്റി പേരുകളാണ്.
ആ
என் பேர ஜெய்சங்கர்.
ഏ ജയശങ്കർ.
ജയശങ്കർ, ജയശങ്കർ
ആ അത് സ്റ്റാൻഡേർഡാണ്.
മുതലാളുള്ള ആൾക്കാരാണ് അങ്ങനെ.
ശരി. അപ്പോ ഇവര് ഇവിടെ ഒരു ദിവസം ശനിയാഴ്ച വൈകുന്നേരം ഇവരുടെ ഒരു ആഘോഷവും കാര്യങ്ങളൊക്കെയാണ്.
അതെ,
അപ്പോ ഇവര് എങ്ങനെയാണ് ഇവിടെ പണിക്ക് വരുന്നത്? നമ്മുടെ ഇവിടെ ഏത് സീസണിലൊക്കെ വരും?
നമ്മള് ഇപ്പൊ വന്നിട്ട് ഡിസംബർ നവംബറിൽ വരും.
ആ
ഡിസംബർ, ജനുവരി, ഫെബ്രുവരി.
അവിടെ തന്നെ ജോലി ചെയ്യും. മാർച്ചിൽ തിരിച്ചു പോകും.
മാർച്ച് ഏപ്രിലിൽ തിരിച്ചു പോകും.
തിരിച്ചു പോകും. അപ്പൊ ഇവിടെ നിന്ന് കുറെ കാശൊക്കെ സമ്പാദിച്ച് കേട്ടെ,
ആ, അടിപൊളി ലാവിഷായിട്ട് പോകും.
കാശൊക്കെ ഒരുപാട് കിട്ടുമോ? അതെല്ലാം സൂക്ഷിച്ച് വെക്കുമോ അതോ എന്തെങ്കിലും അടിച്ചു പൊളിച്ച് കളയോ?
സൂക്ഷിച്ച് വെക്കും, നല്ല പണിക്കാരാണ്.
മറ്റേ what is ഉണ്ടോ? What is മാളടി?
ഓ, അതൊക്കെ ഉണ്ട് ഫുള്ളായിട്ട്.
ഇന്ന് കഴിച്ചാ?
ആ, കഴിച്ചു.
ഇന്ന് കഴിച്ചാ?
കഴിച്ചു.
കഴിച്ചിട്ടിരിക്കുകയാണോ?
നല്ല കളിക്കും. എല്ലാം കഴിച്ചു കഴിച്ചു പറയും.
എല്ലാ ദിവസവും കളിക്കും.
നിങ്ങൾക്ക് കഴിച്ചോ.
അത് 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 അതില്ലാതൊരു പരിപാടിയില്ല.
പണികളെല്ലാം പണികളെല്ലാം
പണി കഴിഞ്ഞാൽ കളിക്കും. അപ്പൊ ഇത് അണ്ണാ എന്താ പേരെന്താ?
ആ, മാറിക്കോ, ഇങ്ങോട്ട് கொஞ்சம் തള്ളി.
പേര് വേൽമുരുകൻ.
വേൽ വേൽ മുരുകൻ.
വേൽമുരുകൻ ഇവിടെ ചെയ്യുന്നത് കോഴി കാലുകൾ ക്ലീൻ ആക്കിയിട്ട് അതിന് അകമ്പടിയായിട്ട് അടിപൊളി പാട്ടാണ്. ഒരു ഈ പാട്ട് കേട്ടോ? ആ, അത് ഇവിടെ ഇത് കലത്തിലെന്താ ഇതിലേതാ അടുപ്പില്?
ചോറ് ഇതാ
ചോറ് ചോറ് ചോറ്. ആ, ചോറ് ചോറ് വെക്കുന്നുണ്ട്. ആ, ചോറൊന്നും തിളയ്ക്കുന്നുണ്ട്. നല്ല ചോറ് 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 തിളയ്ക്കുന്നുണ്ട്.
വിറകടുപ്പില് ചോറ്.
വിറകടുപ്പാണ് അല്ല, ടെമ്പററി സെറ്റപ്പാണ് അടുപ്പ്.
കൂട്ടടുപ്പാണ്, ടെമ്പററി സെറ്റപ്പ്.
ആ, എന്താ അത് ചോറ് തന്നെ?
ചോറ്.
വേറെ കലത്തിലെ ചോറ്. എന്താ പേരെന്താ?
வேற அடுப்பு போடு.
പേരെന്താ?
പേര് சொல்லுமா.
പേര് പേര്
ஜெயகாந்தி.
ജയകാന്തി.
ஜெயகாந்தி. ஆ
ആ, അടിപൊളി അടിപൊളി. ജയകാന്തി അടിപൊളി പേര്.
இங்க பாருங்க, இங்க
ഓ, നിങ്ങളാണ് ഭാര്യ ഭർത്താവാണോ?
ஆ
ആ, അടിപൊളി. ജയകാന്തിയും ജയശങ്കറും.
ஆ
ആ, രണ്ടുപേരും ചേർന്നല്ലോ, ഒത്തു കിട്ടിയല്ലോ.
ஆ
അത് കൊള്ളാം. Okay okay.
எடுக்கிறாங்க, கேமரா எடுக்கிறாங்க. அப்படி கிண்டுமா கிண்டுமா அப்படியே கிண்டிக்கிட்டே இரு.
ഇത് കിഴങ്ങറി. എന്നത് ചിക്കനാ?
ஆ, நான் நடுவால நிற்கிறேன். அவர் நான் நடுவால நிற்கிறேன். அந்த ஆளெல்லாம் விட மாட்டாங்க. நம்ம மூணு பேர் தான் நிற்கிறோம். நம்ம மூணு பேர் தான் நிற்கணும்.
ഇവരാണ് ഈ മൂന്ന് കുടുംബത്തിന്റെ കുടുംബ നാഥകൾ അല്ലേ, വീട്ടമ്മമാര്. ഓക്കെ. കുടുംബനാഥൻ വെള്ളവും ചുമന്ന് വരികയാണ്. വെള്ളം എടുത്തുകൊണ്ട് വന്ന് ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊന്നും മനസ്സിലാവത്തില്ല. ടാപ്പ് തുറക്കുമ്പോൾ വെള്ളം വരും, പക്ഷേ ഇത് ദൂരെ പോയി എടുത്തുകൊണ്ട് വരണം. ഒരു കുക്കറി ഷോയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊരു ചട്ടിയിൽ തക്കാളി, മുളക്, കറിവേപ്പില, ഉള്ളി, അപ്പുറം പോട്ടിരിക്ക്. എല്ലാം പോട്ടിട്ട് ഇനി അടുത്ത നമ്മുടെ മെയിൻ ഐറ്റം ഇതിനകത്തോട്ട് എടുത്തിടുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ നല്ലവണ്ണം വഴറ്റിക്കൊണ്ടിരിക്കുന്നു. ഗ്യാസ് ഓണാകുമ്പോൾ കത്തുന്ന അടുപ്പല്ല, കുട്ടികൾക്ക് ഇത് മനസ്സിലാക്കുക. ഇത് വിറക് അടുപ്പാണ്. വിറക് ചുള്ളിക്കമ്പുകൾ കോർത്തിണക്കിക്കൊണ്ട് ചുടുകല്ല് വെച്ചിട്ട് 3 ചുടുകല്ലുകൾ വെച്ച് വരുമ്പോൾ ഒരു അടുപ്പാവും. ആ അടുപ്പിലാണ് ഇത് പാചകം നടക്കുന്നത്.
ഇനി നമ്മുടെ പ്രധാനപ്പെട്ട ആ കോഴിക്കാലുകൾ എടുത്ത് വൃത്തിയാക്കിയ കോഴിക്കാലുകൾ, കോഴിക്കാൽ നിങ്ങൾ കാണുന്ന ചിക്കൻ ലെഗല്ല, കോഴിയുടെ ഒറിജിനൽ കാലാണിത്.
ஆ புடிங்க.
കാല് എടുത്ത് അതിനകത്തോട്ട് വിരലുകൾ കണ്ടോ, അതെടുത്ത് അതിനകത്തോട്ടിട്ട് ഇതിനെ പുരട്ടി പുരട്ടി എടുത്ത് ഒരു ഡിഷാക്കി മാറ്റുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
மெதா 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 கண்ணா.
ഇതെല്ലാം റെഡിയാവുന്നത് നോക്കി കൊതിയോടുകൂടി നിൽക്കുകയാണ് ടീമുകൾ.
சட்டி ஆடும், சட்டி ஆடும், சட்டி ஆடும். பார்த்து
ഇതെല്ലാം റെഡിയാവുന്നതിനെ നോക്കി കൊതിയോടുകൂടി നിൽക്കുകയാണ്.
தண்ணி எடுத்து ஊற்றுவாங்க.
വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. പ്രത്യേക ഒരു മണമൊക്കെ അടിക്കുന്നുണ്ട്. സംഭവം ഏതൊക്കെ പ്രിപ്പയർ ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാമല്ലോ, അതിൻ്റെ വിരലുകളൊക്കെ കൃത്യമായിട്ട് കാണാമല്ലോ.
என்ன சாமான்
புண்ணியா தான் செய்வா, உனக்கு புரிஞ்சு வர மாட்டேங்குது வார்த்தை. புண்ணியா தான் செய்வா.
പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്.
கொஞ்சம் லேசாக தண்ணி தெளிமா இதுதா.
വേണ്ടുന്ന നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് നമ്മുടെ ജയകാന്തൻ ചേട്ടൻ. ഇവിടെ നിന്നുകൊണ്ട് ജയശങ്കർ ചേട്ടൻ, ജയകാന്തി അമ്മ നിർദ്ദേശങ്ങളും കൊടുത്ത് പിന്നിലുണ്ട്.
இருங்க இருங்க இருங்க. அவ சொல்லுவா, அப்படி சொல்ற மாதிரி போட்டோ எடுக்கிறது.
അവസാനം ഇപ്പം അവർ പറഞ്ഞു വിടുന്ന ലക്ഷണമുണ്ട് ജയശങ്കർ അണ്ണൻ്റെ ആവേശം കണ്ട്.
மிளகாத்தூள்
മസാലപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി തുടങ്ങിയ പൊടികൾ ഇടുന്നുണ്ട്.
எல்லாம் கலந்தது.
போடுமே.
ഇനിയായിരിക്കും അതിൻ്റെ ഒരു ടേസ്റ്റിലേക്ക് വരുന്നത്. ഇനിയായിരിക്കണം. അതിന് അനുബന്ധമായിട്ട് കിട്ടുന്ന പാട്ടും ഗംഭീര പാട്ടാണ്. MGR അണ്ണൻ്റെ പാട്ട്, MGR അണ്ണൻ്റെ പാട്ട്.
நீ அப்படியே நீ அப்படியே அப்படியே கிண்டி விடு, கிண்டி விடு.
ഈ പാട്ടൊന്ന് പാടിയേ, പാട്ടൊന്ന് പാടി. ഞാൻ ആണയിട്ടാൽ ജയകാന്തി അമ്മ പാട് പാട്.
ஒரு ஆணையிட்டால் ஒரு நடந்து விட்டால் அந்த ஏழைகள் வேலை படை மாட்டா உயிர் உள்ளவரின்.
ആ
ஏங்க நீ பாடாதக்கா, அது பாடட்டும்.
ഇതൊരു ജപ്പാൻ ഡിഷ് പോലൊക്കെ റെഡിയായി വരുന്നുണ്ട്.
நான் தான் அந்த ஆளை கடந்து போறேன்.
പാടട്ടെ, ഡാൻസ് കളിക്കട്ടെ, വിട് ജയശങ്കരണ്ണ, വിട്, ഡാൻസ് കളി. ഇതാണ് സന്തോഷം, ഇതാണ് ലൈഫിൽ ഹാപ്പിനെസ്.
இதெல்லாம் எடுக்காதீங்க, இதெல்லாம் எடுக்காதீங்க, இதெல்லாம் எடுக்காதீங்க.
ഇവ EMI ഇല്ല, ഹോം ലോൺ ഇല്ല, ചിട്ടിയില്ല, ഒരു പ്രശ്നവുമില്ല, ഒരു ബാധ്യതകളുമില്ല.
தெரியுமா?
ആവും സംഭവമായി വരുന്നുണ്ട്. ആ
சமைச்சவங்க தான் வாய வச்சு பார்க்கணும் மாப்பிள.
നമ്മുടെ ഡിഷ് റെഡി ആയിട്ടുണ്ട്.
நீ என்னடா நீ?
எடுக்கிறேன்.
அத்தாச்சி வெந்திருக்க வர
ആര് സാപ്പിടും?
சும்மா எடுத்து சும்மா வாயில ஐயா அவங்க சொல்லுவாங்க.
இரு, அங்க வச்சு எடுத்துருவாங்க.
ആ ആ
ஆ வச்சு நல்லா இருக்கா அப்படின்னு சொன்னீங்கன்னா அவங்க சொல்லுவாங்க.
ആ ആ അവർ ചെയ്തതിന് ശേഷം അവരൊരു മനസ്സിലൊരു പ്രാർത്ഥനയോട് കഴിഞ്ഞിട്ടേ അവർ
சுடுது வர. அது வீடியோ
வீடியோ அதுவும் இல்லை.
കഴിക്കുകയുള്ളൂ.
சரியா விவரம் வச்சு
സ്വാമിക്ക് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം അതിനകത്തുണ്ട്.
இல்ல வேக
ஒண்ணுமில்ல ஒண்ணுமில்ல.
நான் சொல்கிறேன் சார். இந்த அள்ளி போடு.
சும்மா போட்டா தானே எடுக்கிறேன்.
நல்லாக்கா? ஆ சொல்லு, உப்புலாம் இருக்கா?
உப்பெல்லாம் இருக்கு.
ஆ
சும்மா வாயில அப்படியே கடிச்சிக்கிட்டே
நீ எடுக்கிறதுக்குமே ஒரு மணி நேரம்.
അല്ലേ എല്ലാം റെഡി?
நல்லா இருக்கு. இங்க இருக்கு. சூடு எடுத்து வாயில வைக்க முடியல.
ആ ചൂട് ചൂട് ചൂട്. ആ ആ
சும்மா அப்படியே அப்படியே அப்படியே.
நல்லா இருக்கா? ஆ அப்படிதான் அப்படிதான் அப்படிதான். ஆ இல்லை இல்லை இல்லை
சூப்பர் சூப்பர்.
ആ
சூப்பர்னு சொல்லு.
ஃபேண்டாஸ்டிக்.
சூப்பரா இருக்கு சொல்லு.
சூப்பரா இருக்கு.
അതാണ് അതാണ് അവരുടെ ഡിഷ്.
செக்கு நாட்டு நல்லெண்ணெய்.
என்ன?
செக்கு நாட்டு நல்ல
വേണ്ട, ഇതാണ് അവരുടെ ഡിഷ്.
சும்மா இருப்பா.
അവരുടെ സന്തോഷം ഇതാണ്. നമ്മൾ ഈ സന്തോഷം കാണാനാണ് ഇവിടെ എത്തിയത്.
அவங்க சொல்றாங்க அத்தாச்சி.
റെഡിയല്ലേ?
இருக்குதே போ.
ഓക്കെ. അവർ വളരെ ടേസ്റ്റായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
போடு போடு இதில் போடு, சூட்லேயே போடு, சரியா
എൻ്റെ അടുത്ത് ചാപ്പിടി ചാപ്പിടെന്ന് പല പ്രാവശ്യം പറഞ്ഞു, ശീലമില്ലാത്തതുകൊണ്ട് ചാപ്പിടായിരിക്കുകയാണ്.
நம்மளாம் எதுவும் தெரியல கத்துக்க.
அந்த மாதிரி.
ഓക്കെ,
ஆ இருக்க.
നിങ്ങൾ കാണുന്ന ചിക്കൻ്റെ കാലാണിത്. ഇത് വിരലൊക്കെ കണ്ടല്ലോ,
சூப்பரா இருக்கு. ஆ
നന്നായിട്ട് വേവിച്ച് തന്നിട്ടുണ്ട്. നല്ല ഉപ്പും പുളിയും മസാലയൊക്കെ പിടിച്ച് നല്ല സ്പൈസി ആയിട്ടുള്ളതാണ്,
சூப்பர்.
ஏலே ஒன்றை பிடிக்கலடா, இங்கே பிடிக்காதுடா, விட்றா பாட்டியா.
നല്ല എരിവുള്ളത്.
ஆவுனா கட்டி எட்டி பிடிச்சிங்க. கழுவு எடுத்து உள்ளார வந்தாங்க.
അപ്പം ഈ ഒരു ടേസ്റ്റും എനിക്ക് ആസ്വദിക്കാൻ പറ്റി. അപ്പോൾ ഇത് ഇവരുടെ ഒരു ഒരു നാടോടി പോലെ കുറച്ച് നാൾ അവിടെ മഴ സീസൺ ആകുമ്പോൾ ഇവിടെ വന്ന് നാട്ടിൽ പാലക്കാട് വന്ന് കഞ്ചിക്കോട് വന്ന് ഇവിടെ ജോലി ചെയ്യും.
வீடு போயிருந்தாரு எர்ணாகுளம் போயிட்டு അവിടെ
ഇവിടെ മഴക്കാലം തുടങ്ങുമ്പോഴത്തേക്ക് അവിടെ പോയി ജോലി ചെയ്യും. ഇവരിങ്ങനെ ഒരു നാടോടി ജീവിതം, അതിൻ്റെ ഒരു പ്രത്യേക ലൈഫ്, അതിനകത്ത് ഓരോ ഇതുപോലെ അല്ലേ, ആ ഇതുപോലെ അവിടെ പാചകം ചെയ്യുന്ന ഒരു ഏരിയ, അവരുടേതായ അവരുടെ ലോകം.
அதாங்க அதாங்க. இவருக்கு ஒரு நல்ல பேர் வாங்கி கொடுங்க.
എന്തോ ഇവർക്ക് നല്ല പേര് തന്നെ, ഇവർക്ക് നല്ല പേര് തന്നെ ഉള്ളത് എല്ലാവരും.
இவருக்கு ஒரு நல்ல பேர் வாங்கி கொடுங்க இவருக்கு. ஆ ஆ.
അപ്പം നമ്മളിവിടെ വന്ന് അവർക്ക് സന്തോഷമായി. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി കണ്ട ആ കുടുംബത്തിൻ്റെ പശ്ചാത്തലം ഇപ്പോൾ പകൽ നല്ല വെളിച്ചത്തിലൊന്ന് കാണുകയാണ്. ഇവിടെയാണ് ഇവർ താമസിക്കുന്നത്. ഇവിടെ താമസിച്ചുകൊണ്ടാണ് ഇവർ ജോലിയിൽ ഏർപ്പെടുന്നത്. ഇവിടെയാണ് പാചകം, ഇവിടെയാണ് ഉറക്കം, മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെയാണ് കുറേ നാളത്തേക്ക്. ഇത് കഴിയുമ്പോൾ ഇവർ അവരുടെ നാട്ടിലേക്ക് തിരിച്ചു പോകും. അപ്പോൾ ഇവിടെ ഇങ്ങനെയും ജീവിതങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. ഇത് ഇവിടെ അവർക്ക് വലിയ വലിയ സ്വപ്നങ്ങളില്ല, ഇവരുടെ ലോകം വളരെ ചെറുതാണ്. അങ്ങനെ കൊച്ചു ജീവിതം നയിക്കുന്ന കൊച്ചു മനുഷ്യരോടൊപ്പമാണ് നമ്മൾ ഇന്നലെ കുറച്ച് സമയം അവരുടെ ഒരു പ്രത്യേക ഡിഷും നമ്മൾ ടേസ്റ്റ് ചെയ്തു. കേരള കോളിങ്ങിലൂടെ ഞാൻ എൻ്റെ യാത്രകളിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് എൻ്റെ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇനിയും കൂടുതൽ കാഴ്ചകൾ കാണിക്കാനുള്ള എൻ്റെ പ്രചോദനം എന്ന് പറയുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ പ്രോത്സാഹനമാണ്. അതുകൊണ്ട് ഷെയർ ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യണം. ഓക്കെ.